ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചിക്കൻ ബർഗർ റെഡിയാക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്നാലേ ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു പച്ചമുട്ടയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ഞാനത് മറന്നു, ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഞാൻ ബീഫിൻ്റെ ബർഗർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബണ്ണ് നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇക്ക പോയി മേടിച്ചു കൊണ്ടുവന്നതാണ് ഈ ബർഗർ ബണ്ണ്. ഞാൻ അന്ന് സാധാരണ ബണ്ണിലാണ് റെഡിയാക്കിയത്. ഞാൻ ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ടാൽ മതി. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം, ക്രഷ് ചെയ്തെടുക്കാം. ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. മുഴുവനും ഒന്ന് ചതച്ചിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഇത് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്ന് കുറച്ച് അരച്ചിട്ട് വന്നിട്ട് ഇതിട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് സോയാ സോസാണ്. അത് നമുക്ക് ഒരു മൂടി ഒഴിച്ച് കൊടുക്കാം. വറ്റൽമുളക് ക്രഷ് ചെയ്തത് 1.25 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുറച്ച് മസാലപ്പൊടി, ഉപ്പ് കുറച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒരു മൂടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മയോണൈസൊക്കെ റെഡിയാക്കാം. ബണ്ണൊന്ന് മുറിച്ചെടുക്കണേ കേട്ടോ. ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. കയ്യിൽ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്.
രണ്ട് കയ്യിലും ആക്കി കൊടുത്തിട്ട് കുറേശ്ശെ നമുക്ക് ഇങ്ങനെ എടുക്കാം. നമ്മൾ ആ ബർഗർ എടുത്തിട്ടില്ലേ, അതിൽ ഒന്ന് കംപ്ലീറ്റ് ആയി നിൽക്കണം ആ ഒരു പരുവത്തിൽ. ഒരുപാട് കനം വേണ്ട, എന്നാൽ കനം കുറയുകയും വേണ്ട കേട്ടോ. ഇപ്പം നമുക്ക് നോക്കി നോക്കാം. ബർഗർ ഇങ്ങനെ വെച്ചിട്ടപ്പോൾ ചെറുതാണ്, അപ്പോൾ കുറച്ചും കൂടി വലുതാക്കണം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് എടുക്കാം. ഒരു പ്രാവശ്യം എടുത്തു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയോളം എടുത്തിട്ട് പരത്തി വെക്കണമെന്ന്. ഇപ്പോൾ ദേ ഞാൻ രണ്ടാമത് എടുത്തിട്ട് ഇത്രയും പരത്തിയിട്ടുണ്ട്. ദേ ഇപ്പോൾ കണ്ടതേ, ഈ ബർഗർ വെച്ചപ്പോൾ ദേ ഇങ്ങനെ നിൽക്കണുണ്ട ആ ഒരു പരുവം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിപ്പോൾ ആദ്യം ഒന്ന് മുറിച്ചെടുത്തത്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഞാൻ ദേ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഒരു 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മളത് റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടായാലും നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ബർഗർ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ളത് റെഡിയാക്കിയാൽ മതി. ഞാനത് സവാളയും തക്കാളിയും ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അത് ലെറ്റൂസും ബർഗർ ലീഫ് നമുക്കിത് മാറ്റി വെക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. ബട്ടർ ഇട്ടിട്ടാണ് ഈ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണത്. ബട്ടർ നമുക്ക് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണ ആ ഒരു സമയം മതി. ഞാൻ ഈ ഒരു സമയമുണ്ട് ഞാനൊരു കാര്യം ഇതിൽ മിസ്സായി പോയത് ഓർത്തത്. ഞാനിത് ഈ ബർഗർ ഉണ്ടാക്കാൻ ഈ ചിക്കൻ എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യണ സമയത്ത് ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിക്കണമായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയി. ഞാൻ ഇപ്പോഴാണ് ഞാൻ മുട്ട ഇട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഞാനതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒരു മുട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം കുഴച്ചെടുക്കണേ. ഞാൻ മറന്നുപോയത്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മൂന്നും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 2 പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം, പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ അതേ ഒരു പ്രാവശ്യം കൂടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ചീസ് ഞാൻ അതിൻ്റെ മേളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീസ് എടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇട്ടാൽ ചീസൊന്ന് മെൽറ്റായി വരുന്ന സമയം. അപ്പോൾ നമുക്ക് കോരി ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ട പോലെ മൂന്നെണ്ണം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അതവിടെ ലോ ഫ്ലെയിമിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നാലെണ്ണം കേട്ടോ റെഡിയാക്കണത് ബർഗർ. ബാക്കിയുള്ളത് ഞാൻ റെഡിയാക്കണില്ല. ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ ചൂടാറി കഴിയുമ്പോൾ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാനിതിപ്പോൾ ഒരെണ്ണം മാറ്റിയാണ് കേട്ടോ. ഇനി രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഞാൻ ചീസ് വെക്കണത്. നേരത്തെ ഞാൻ ചീസ് വെച്ചിട്ട് മൂന്നെണ്ണം ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെ നാലെണ്ണമുള്ള ഞാൻ പറഞ്ഞത് നാലെണ്ണം റെഡിയാക്കാമെന്ന്. അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണം ചെയ്യാമെന്ന് ഓർത്ത് അപ്പോൾ ഞാൻ മൂന്നെണ്ണം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടെണ്ണത്തിലും കൂടി ഞാൻ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ആ പാനിലേക്ക് തന്നെ ഒരു സവാള ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട. ആ ബട്ടറിൻ്റെയും ചീസിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ആ സവാളയിലേക്ക് ഇട്ടുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതേ സവാളയൊക്കെ ദേ മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ആ സവാള ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ബർഗർ ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ടില്ലേ, രണ്ട് വശവും ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് ആ ബട്ടറിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് നേരം വെക്കണ്ട കേട്ടോ, കുറച്ച് നേരം. ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ദേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഇത് മയോണൈസും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുക്കുക ഈ ബണ്ണ് ബർഗർ റെഡിയാക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് ഈ മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അത് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടും ഭാഗത്തും ഇത് തന്നെയാണ് തേച്ച് കൊടുക്കണത് കേട്ടോ. ഈ മയോണൈസ് തന്നെയാണ് തേച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തേച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് തന്നെയാണ് തേച്ച് കൊടുക്കണത് കേട്ടോ.
ഇത് ഞാൻ മാറ്റി വെച്ചൊക്കെയായിരുന്നല്ലോ, ഇതും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുക്കമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഒരെണ്ണം വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എങ്ങനെയാണ് അത് നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. പിന്നെ ദേ തക്കാളിയും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നേരിയതായിട്ടാണ് അരിഞ്ഞേക്കണേ കേട്ടോ. പിന്നെ ദേ ഒരു സവാളയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ലിച്ചൂസ് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കന്റെ ഇല്ലേ ചീസ് വെച്ചത് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ അതിന്റെ മുകളിലേക്ക് പിന്നെയും ലിച്ചൂസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലിച്ചൂസ് വെക്കണതിന് മുമ്പ് മറന്നു പോയിട്ടാ, നമ്മൾ ഈ സവാള റെഡിയാക്കി വെച്ചില്ലേ അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കട്ടെ. ഞാൻ മറന്നുപോയി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സവാള വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ബർഗർ ലീഫ് അതും വെച്ച് കൊടുക്കേണ്ടത്. കൂടുതൽ വെച്ച് കൊടുക്കണമെങ്കിൽ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കാം കേട്ടോ. എങ്ങനെ ഇഷ്ടം ഉള്ള അത്രയും വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ നമ്മൾ ഇത് തേച്ച് വെച്ചില്ലേ, മയോണൈസ് തേച്ച് വെച്ചില്ലേ, അത് ഇതിന്റെ മേളിലേക്ക് വെച്ച് കൊടുക്കാം. ദേ ഇപ്പം ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം. ഇത് മാറ്റി വെക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ആദ്യം ചെയ്ത പോലെ തന്നെ ചിക്കൻ ബർഗർ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ബീഫിന്റെ ബർഗർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫ് കൂട്ടാത്ത കാരണം ഞാൻ കഴിച്ചു നോക്കിയില്ല. അപ്പോൾ പിള്ളേരൊക്കെ കഴിച്ച് ഇക്കായും കഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ അടിപൊളിയാണെന്ന് പറഞ്ഞ്. ഇത് കഴിച്ചു നോക്കണം, നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചു നോക്കണം. അങ്ങനെ ദേ ബർഗറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ റെഡിയാക്കിയിട്ട് ദേ ചൂടാറി കഴിഞ്ഞപ്പോൾ ഈ ഒരു പാത്രത്തിലിട്ട് വെച്ചൊക്കെയാണ് കേട്ടോ. ഫ്രീസറിലേക്കൊക്കെയാണ്. നമുക്ക് 2 ദിവസം കഴിയുമ്പോഴൊക്കെ ഇതുപോലെ ബർഗർ ഉണ്ടാക്കണമെങ്കിൽ ഇതിട്ടിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ബർഗർ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഞാൻ ദേ ഒരെണ്ണം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ട, എനിക്കിപ്പോൾ നോമ്പ് കാരണം കൊണ്ട് എനിക്കിതിപ്പോൾ കഴിച്ച് നോക്കി കാണിച്ചു തരാൻ പറ്റൂലല്ലോ. ഇപ്പോൾ ദേ ഞാനിത് നല്ലോണം അടുത്ത് കാണിക്കണുണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.